ഇത്രയും നേരം നമ്മളിവിടെ ഇരുന്ന് പോയത് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ലയിച്ചു പോയി അല്ലേ? വസന്തൻ മാഷ് പറഞ്ഞ കാര്യങ്ങൾ, കുമാരനാശാനെ പറ്റി പറഞ്ഞത്, സത്യം പറഞ്ഞാൽ നമുക്ക് കുമാരനാശാനെ കുറിച്ച് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ കവിതകൾ, ആ കവിതകളിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്ന ഒരുപാട് കാര്യങ്ങൾ. പെട്ടെന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്, കുറച്ച് നേരം ഇരുന്നിട്ട് പോകണം എന്ന് വെച്ചിട്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ എന്താ പറയാ സംസാരം നമ്മളെ പിടിച്ചിരുത്തി. വന്നില്ലായിരുന്നെങ്കിൽ ശരിക്കും ഒരു നഷ്ടമായി പോയേനെ അല്ലെ? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തോന്നുന്നുണ്ടാവും അതല്ലേ, നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ നമുക്കതൊരു വലിയ നഷ്ടമായി മാറിയേനെ. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, അദ്ദേഹത്തിന്റെ ദുരവസ്ഥയും ചണ്ടാല ഭിക്ഷുകിയും എന്ന് വേണ്ട ലീലയും കരുണയും ഒക്കെ വായിച്ചിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പൊ ഈ കുറച്ച് സമയം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ വായനശാലയുടെ പേരിലും നമ്മളിരിക്കുന്ന എല്ലാവരുടെ പേരിലും അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ Vasanthan, doctor S K Vasanthan sir പറഞ്ഞതിന് അനുപാതികമായിട്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ സാറ് നമ്മളോട് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ രണ്ടു പേരുടെയും ചിന്താഗതി അത് നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോഴും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മളിപ്പോഴും കുമാരനാശാന്റെ കവിതകൾ ഇഷ്ടപ്പെടുകയാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനൊക്കെ പാടി തന്നിരുന്നത് കുമാരനാശാന്റെ കവിതകളൊക്കെ ആയിരുന്നു. പക്ഷെ അന്നൊന്നും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും നമുക്കൊന്നും അറിയില്ല. നമ്മളിപ്പോ പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലങ്കി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം, അതുപോലെ തന്നെ അമ്മയും തള്ളയും കുട്ടിയും എന്ന് പറയുന്ന ആ ഒരു കവിതയിലെ എന്താണ്
ഈ വള്ളിയിൽ നിന്നും.
ഈ വള്ളിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നീതാ പറന്നമ്മേ എന്നൊക്കെ പറയുന്ന ആ വരികള് ഇപ്പോഴും ഞാനത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് കേട്ട് പഠിച്ച കവിതകളാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ മായാതെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ചണ്ടാല വിശുദ്ധി, അതൊക്കെ എനിക്ക് ഒരുപാട് മനസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കവിതയാണ്. നമുക്കറിയാമല്ലോ ജാതി വ്യവസ്ഥയെ പറ്റി പറയുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ ഇത്ര മനോഹരമായിട്ടുള്ള വരികളാണ് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ളത്. തൂമ തേടും പാള കിണറ്റിലിട്ടെന്ന് പറഞ്ഞ് തുടങ്ങുകയാണ് ആ വരി. പക്ഷെ ആ സ്ത്രീക്ക് എന്താണ്, ഒരു ദാഹിക്കുന്ന ആൾക്ക് ജലം കൊടുക്കാൻ പോലും ഉള്ള സ്വാതന്ത്ര്യമില്ല. മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടെങ്കിലും ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടാൽ തന്നെ അവരുടെ ജീവന് പോലും ആപത്തുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇത്ര മനോഹരമായിട്ട് ജാതി വ്യവസ്ഥയെ മാറ്റിമറിക്കുന്ന രീതിയിൽ അദ്ദേഹം നമുക്ക് പുതിയ പുതിയ വരികളും പുതിയ അർത്ഥങ്ങളും തേടാനായിട്ട് നമുക്കൊരവസരം തന്നത്. തലമുറ എത്ര തന്നെ കഴിഞ്ഞാലും ഈ ഒരു കുമാരനാശാന്റെ പ്രൗഢി, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വരികളെയൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് പുതിയൊരു കവി വരുമോ എന്ന് എനിക്കറിയില്ല, വരില്ല എന്നാണ് ഞാൻ കരുതുന്നത്. വന്നാൽ നമ്മുടെ തലമുറയ്ക്കും നമ്മുടെ സാഹിത്യത്തിനൊക്കെ ഒരു വൻ മുതൽക്കൂട്ടായിരിക്കും അത്.
ഇനി എന്നോട് പറഞ്ഞിട്ടുള്ള ദൗത്യത്തിലേക്ക് ഞാൻ വീണ്ടും കടക്കുകയാണ്. നമ്മുടെ വായനശാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള പരിപാടികളാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്കറിയാം, ഈ ഭാസ്കരൻ മാസ്റ്റർ അനുസ്മരണം ഉണ്ടായിരുന്നു, വളരെ നല്ല രീതിയിലുള്ള ഒരു ജനങ്ങളുണ്ടായിരുന്നു, അത്രയും മനോഹരമായ പരിപാടികളാണ്. അപ്പോൾ നമുക്ക് ഇത്രയും നല്ലൊരു പരിപാടി നമുക്കിവിടെ ഒരുക്കി തരുന്നത് നമ്മുടെ വായനശാലയുടെ ഭാരവാഹികളാണ്. പ്രത്യേകിച്ചും നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റും അതിന്റെ ഭരണസമിതിയിലുള്ള എല്ലാവരും കൂടിയാണ് നമുക്ക് ഇത്രയും നല്ല ഒരു പരിപാടികൾ ആസ്വദിക്കാനും കഥകളും കവിതകളും ഏതൊക്കെ തരത്തിലുള്ള പരിപാടികളാണ് ഇവിടെ ഉൾക്കൊള്ളുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ചിന്തിക്കുന്നതിലുപരി, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഉപരിയുള്ള പ്രോഗ്രാമാണ് നമ്മുടെ ഈ വായനശാലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരം നമുക്ക് എല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ വായനശാലയുടെ സെക്രട്ടറിക്കും പ്രസിഡന്റും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ സുജാത ടീച്ചർ, വിലാസ് സാറ്, ഇവരൊക്കെ സുജാത ടീച്ചറെ പറ്റി പറയുമ്പോൾ സുജാത ടീച്ചർ ഒരു മലയാളം അധ്യാപികയാണ്. സാഹിത്യത്തെ പറ്റിയും കവിതകളെ പറ്റിയൊക്കെ ഒരുപാട് ഉൾക്കാഴ്ചകളുള്ള ഒരു വ്യക്തിയാണ്. ടീച്ചറുടെ സാന്നിധ്യവും നമ്മളെ ഇവിടെ പല കാര്യങ്ങളും അഭിനയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസരത്തില് ടീച്ചർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ പരിപാടിയിൽ നമ്മുടെ സാന്നിധ്യമായി മാറിയിട്ടുള്ള MK Vilas sir അല്ലെ, നമ്മുടെ പല പരിപാടികളിലും അദ്ദേഹം എത്താറുണ്ട്. അതായത് നമ്മുടെ ഇന്ന് അദ്ദേഹത്തിന് ചില സാങ്കേതിക കാരണം എത്താൻ പറ്റിയില്ല എങ്കിലും നമ്മുടെ പല പരിപാടികളും അദ്ദേഹം വന്ന് നമ്മുടെ നിറ സാന്നിധ്യമായിട്ട് ഉണ്ടാവാറുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല എങ്കിലും നിറഞ്ഞ സന്തോഷത്തോടെ സ്നേഹത്തോടെ അദ്ദേഹത്തോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതോടൊപ്പം വർഗീസ് തട്ടിൽ, നമ്മുടെ സാംസ്കാരിക വേദിയുടെ ചെയർമാനായിട്ടുള്ള വർഗീസ് തട്ടിൽ സാറിനും ഞാൻ ഈ അവസരത്തിൽ നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ കൺവീനറായിട്ടുള്ള കലാ സാംസ്കാരിക വേദിയുടെ കൺവീനറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജയേട്ടനോടും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മളെ കേൾക്കാനും കാണാനും ഞാൻ പറഞ്ഞതാണ് വിശ്വാസം. എങ്കിലും കൂടി ഞാൻ പറയാം, നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണീഷൻ സാറിന് നന്ദി പറയാണ്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയുന്നത്, ഇത്രയും സമയം നമ്മളെല്ലാവരും കൂടെ കാത്തിരുന്ന് എല്ലാം കേട്ടിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന് ഇത്രയും നേരം നമ്മുടെ ഈ വേദിയെ ധന്യമാക്കി തന്ന എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നമ്മുടെ വായനശാലയുടെ പേരിൽ ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.